ഒരു വിധത്തിൽ പറഞ്ഞാൽ കൊല്ലത്തിന്റെ ഒരു ഉമ്മൻചാണ്ടിയാണ് ശ്രീ പ്രേമചന്ദ്രൻ എന്ന് നിസ്സംശയം എനിക്ക് പറയാം. ഇവിടുന്ന് ജയിച്ചു പോകുന്ന പ്രേമചന്ദ്രൻ തിരിച്ചു വരുന്നത് കൊല്ലത്തിനൊരു കേന്ദ്രമന്ത്രിയായിട്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ പ്രിയപ്പെട്ടവരെ, ഇവിടെ വരുവാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം. നിങ്ങളെല്ലാം ഒരുമിച്ച് കാണുവാൻ പറ്റി ഇവിടെ വന്നുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും പിന്തുണ ശ്രീ NK Premachandran അദ്ദേഹത്തിന്റെ ചിഹ്നമായ മൺവെട്ടി മൺകോരിയും നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഞാൻ പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു പ്രതിസന്ധിയിലാണ് രാജ്യം നിൽക്കുന്നത്. പ്രത്യേകിച്ച് ജനാധിപത്യ വ്യവസ്ഥിതിയെക്കുറിച്ചുള്ള സംശയങ്ങൾ ബാക്കി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, ഭരണഘടന പോലും ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ, ഇന്ത്യയുടെ ഭരണഘടനയാണ് ഇന്ത്യയുടെ എന്താ പറയുക ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകം. ആ പുസ്തകം അനുസരിച്ച് മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ, മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കാരണം നമുക്ക് സ്വാതന്ത്ര്യം തരുന്നത്, നമ്മളിങ്ങനെ കൂടി നിൽക്കുന്നത്, ഇങ്ങനെ നമുക്കിങ്ങനെ കൂടി നിൽക്കാൻ പോലും അവസരം തരുന്നത് നമ്മുടെ ഭരണഘടനയാണ്. ആ ഭരണഘടന മാറ്റപ്പെട്ടാൽ ഈ രാജ്യം പിന്നെ ശക്തമായി നിൽക്കാൻ സാധിക്കത്തില്ല. നമ്മുടെ ഓരോരുത്തരുടെയും അവകാശങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. ഇന്ന് നമുക്കിങ്ങനെ കൂടിയിരിക്കാൻ അവകാശമുണ്ട്. പക്ഷെ 5 വർഷം കഴിഞ്ഞ് ഈ ഭരണഘടന കാണുമോ എന്നുള്ള സംശയമാണ് നമ്മുടെ മുന്നിലുള്ളത്. നമുക്കറിയാം, ഒരു MP, കർണാടകത്തിലെ MP പറഞ്ഞു, BJPക്ക് 400 സീറ്റ് കിട്ടുവാണെങ്കിൽ ഞങ്ങൾ ഈ ഭരണഘടന മാറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഭരണഘടന മാത്രമല്ല, നമ്മുടെയൊക്കെ ജീവിതത്തെ ആയിരിക്കും മാറ്റിമറിക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഞാൻ കൂടുതൽ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടി UDF ജയിച്ചേ പറ്റത്തുള്ളൂ. NK Premachandran എന്ന വ്യക്തിയെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു കാര്യം എത്ര വിശദമായിട്ടാണ് പഠിച്ച് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഒരു നിലപാടെടുത്താൽ ആ നിലപാടിനെ എതിർ പാർട്ടിക്കാർ പോലും ആദരിക്കുന്ന സാഹചര്യം നമ്മുടെ രാജ്യത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അത് എന്തു വന്നാലും അവർക്ക് അദ്ദേഹത്തിൻ്റെ പ്രസംഗം അല്ലെങ്കിൽ തീരുമാനങ്ങൾ ഒരു പഠിച്ചിട്ടായിരിക്കും എടുത്തിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. ഇതിൻ്റെ തീരുമാനങ്ങൾ വളരെ ജനകീയമായിട്ടുള്ള തീരുമാനങ്ങളാണ്. നിങ്ങൾ ഏതൊരു വ്യക്തി എന്നാലും എന്താവശ്യം പറഞ്ഞാലും കേൾക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുക. അപ്പം ഒരു വിധത്തിൽ പറഞ്ഞാൽ കൊല്ലത്തിന്റെ ഒരു ഉമ്മൻചാണ്ടിയാണ് ശ്രീ പ്രേമചന്ദ്രൻ എന്ന് നിസ്സംശയം എനിക്ക് പറയാം. അപ്പോൾ അങ്ങനെയുള്ള പ്രേമചന്ദ്രൻ ജയിക്കുക എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ്. പക്ഷെ ഈ പ്രാവശ്യം നിങ്ങൾ അദ്ദേഹത്തെ ജയിപ്പിച്ച് വിട്ടാൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ പോവുകയാണ്. ഇവിടുന്ന് ജയിച്ചു പോകുന്ന പ്രേമചന്ദ്രൻ തിരിച്ചു വരുന്നത് കൊല്ലത്തിനൊരു കേന്ദ്രമന്ത്രിയായിട്ടായിരിക്കും എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമില്ല. അപ്പൊ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ അദ്ദേഹത്തിന്റെ ചിഹ്നമായ മൺവെട്ടി മൺകോരിയും നൽകി വിജയിപ്പിക്കുക.
വാക്സിൻ എടുത്തവരൊക്കെ.